ഒന്നലും പറഞ്ഞതാണല്ലോ തന്നെ ഉന്നയിക്കാൻ തന്നെയാണ് അല്ല ഇനി എന്തെങ്കിലും ഉന്നയിച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ അതൊക്കെ ഉന്നയിക്കാൻ കഴിഞ്ഞില്ലേ പിന്നോട്ട് പോയി നിങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ അതാണ് കുഴപ്പം ഞങ്ങൾ ഒരു പുറകോട്ടും പോയില്ല ഞങ്ങൾ വളരെ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞാ വർത്തമാനം തന്നെയാണ് അല്ലെ ഈ കോൺഗ്രസ് തരില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത് സമയം കൂടുതൽ ഇങ്ങനെ അതൊരു ചോദിച്ചുകൊണ്ടിരിക്കുന്നു കാരണം നിങ്ങളിന്ന് വന്നു ഞങ്ങളത് വിലയിരുത്തി നേരത്തെ ഉള്ള നിലപാടിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല കാര്യങ്ങൾ തീരുമാനമാകുമ്പോൾ വ്യക്തമായി പറയാൻ നിങ്ങൾ പറഞ്ഞല്ലോ കാലതാസം വരുന്നുണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് അങ്ങനെ തോന്നുന്നത് എല്ലാ പാർട്ടികളും നേരത്തെ ആരംഭിച്ച ഒരു പാർട്ടി കൂടിയാണ് ലീഗ് നടക്കുന്നത് അപ്പൊ നീണ്ടു പോകുന്നതിനെ ബാധിക്കുന്നുണ്ടോ ഇല്ല കൺവെൻഷനൊക്കെ നടക്കുന്നുണ്ട് യു ഡി എഫിന്റെ ചില എന്താ ഘടക കക്ഷികൾ സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിച്ചു അപ്പോഴും ലീഗും കോൺഗ്രസും തമ്മിലുള്ള സിപിഎം ഇന്നലെയും പറഞ്ഞു അടിസ്ഥാനമായ കാര്യങ്ങൾ പറയുന്നു ഒരു പാർട്ടിയും പ്രഖ്യാപിച്ചില്ല സി പി എം പ്രഖ്യാപിച്ചില്ല കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ല ലീഗ് പ്രഖ്യാപിച്ചിട്ടില്ല അപ്പൊ ഓരോ സ്ഥാനാർത്ഥികളിലോ പ്രഖ്യാപിച്ച ഞങ്ങൾ പറഞ്ഞു അപ്പൊ ഓരോ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ച ഒന്നിലധികം സ്ഥാനാർത്ഥികളോടും പറഞ്ഞിട്ടില്ല എന്ന് ഞാനും പറഞ്ഞു വെറുതെ ആളുകളിടയില് കണ്ടില്ല അല്ലാതൊന്നുമല്ല എല്ലാ പാർട്ടികളും മത്സരിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളൊക്കെ അവരെ സാധനാർത്ഥി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡേറ്റ് ആറ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ് സമയാവുമ്പോ ഞങ്ങളും പറയും ഞങ്ങളുടെ നേരത്തെ ഉള്ള നിലപാടിലൊന്നും യാതൊരു മാറ്റവും ഇല്ല ഈ പറയുന്നത് മലയാളത്തിലാണ് നിങ്ങൾ അങ്ങനെ കൊടുത്ത ആളുകൾ മീറ്റിംഗ് എന്നാണ് മീറ്റിംഗ് ഡേറ്റ് അടുത്ത ഡേറ്റ് എന്തെങ്കിലും കോട്ടക്കൽ ആയുർവേദശാല ശരിയായ ആയുർവേദം ശരിയായ ഫലപ്രാപ്തി दि को अर्बन लिमिटेडीसो भारत रचना मल्टी स्टेट हाउसिंग सोसाइटी लिमिटेड